ബഹിരാകാശത്ത് ഇന്ത്യയുടെ പയർ വിത്ത് മുളച്ചു. രാജ്യമാകെ സന്തോഷിക്കുകയാണ്. അമേരിക്കയും റഷ്യയും ചൈനയുമെല്ലാം വർഷങ്ങൾക്ക് മുൻപേ വിത്ത് മുളപ്പിച്ചല്ലോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ടാകാം. പക്ഷേ സ്വന്തം ബഹിരാകാശ നിലയം എന്ന നമ്മുടെ സ്വപ്നത്തിലേക്കുള്ള കാൽവയ്പാണ് ഈ നേട്ടം. നമ്മുടെ തിരുവനന്തപുരം വി എസ് എസ് സിയിൽ നിർമ്മിച്ച ഈ രണ്ട് ഉപകരണങ്ങളാണ് താരങ്ങൾ. ഒന്ന് പയർ വിത്ത് മുളപ്പിച്ച പറയുടെ രൂപത്തിലുള്ള ഈ ക്രോപ്പ് എന്ന ഉപകരണം, മറ്റൊന്ന് ബഹിരാകാശ മാലിന്യങ്ങൾ പിടിച്ചെടുക്കാൻ കഴിവുള്ള റോബോട്ടിക് മാനിപ്പുലേറ്റർ എന്ന യന്ത്രക്കൈ. അതുകൊണ്ട് തന്നെ ആധികാരികമായി സംസാരിക്കാൻ കഴിയുക V S S C director S Unnikrishnan നായരാണ്. ഈ രണ്ട് ഉപകരണങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നത്.
P S L V C സിക്സ്റ്റിയുടെ P S ഫോറിനെ നമ്മൾ പോയം എന്ന് പറയുന്നത്, P S L V orbiting experimental module. അതിനകത്ത് ഇരുപത്തിനാല് എക്സ്പെരിമെൻ്റ് ഉള്ളതിൽ പി എസ് എസ് സി എന്നുള്ള പല എക്സ്പെരിമെൻറ്റ്സിലെ രണ്ടെണ്ണമാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. പറയുടെ അത്രയും സൈസിൽ പ്രഷറൈസ് ചെയ്ത ആ ഒരു ചേമ്പറിനകത്ത് ഒരു പ്രത്യേകതരം മണ്ണിട്ടിട്ട് അതിന് മുകളിൽ ഇതിൻ്റെ ഈ എട്ട് സ്ഥലത്താണ് വിത്തുകൾ പാകിയിരിക്കുന്നത്. അതിനാവശ്യമുള്ള വെള്ളം, വളം ഇതൊക്കെ റിമോട്ട്ലി നമുക്ക് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ സൂര്യപ്രകാശം കിട്ടാനായിട്ട് കൃത്യമായിട്ട് ലൈറ്റ് അതേ ഫ്രീക്വൻസി അല്ലെങ്കിൽ ആ ആവൃത്തിയിൽ കൊടുക്കുന്നുണ്ട്.
ഗുരുത്വാകർഷണമില്ലാത്ത ബഹിരാകാശത്ത് എങ്ങനെയാണ് പയർ വിത്ത് മുളപ്പിച്ചത്? ഇത് രാജ്യത്തിനും I S R ഒയ്ക്കും എങ്ങനെ നേട്ടമാകും?
ഒരുതരം പയർ നമ്മൾ പറയുന്നില്ലേ, കൗപ്പി എന്ന് പറയുന്ന പയറൊക്കെ നമ്മുടെ വളരെ വിശിഷ്ടമായ ഒരു ആഹാരമാണ്. അപ്പോൾ അത് നമ്മൾ പല ട്രയൽ ഏതാണ്ട് ഇരുപതോളം ബ്രാൻഡുകൾ പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ടാണ് ഒരു പ്രത്യേകതരം പയർ, അതിനാണ് കൂടുതൽ എന്താ പറയുക ദക്ഷതയുള്ള എഫിഷ്യൻസി വളരാനായിട്ട്. ഇതാണ് നമുക്ക് ഈ പറയുന്ന ഒരുതരം സോയിൽ. അപ്പോൾ അതിനകത്ത് ഈ വിത്തിനെ ഒരു പ്രത്യേകതരം ഗ്ലൂവിൽ ഗ്ലൂ പുരട്ടിയിട്ടാണ് ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ ലോഞ്ച് സമയത്തെ വൈബ്രേഷൻ കണ്ടീഷനിൽ ഇതെല്ലാം ഇളകി പോരാതിരിക്കാനായിട്ട്. പക്ഷേ നമ്മൾ പിന്നെ വെള്ളം അതിലേക്ക് ചേർക്കുമ്പം ആ ഗ്ലൂ അല്ലെങ്കിൽ ആ പശ അതങ്ങ് അലുത്തിട്ട് വിത്തിന് മുളയ്ക്കാൻ പറ്റിയ കണ്ടീഷൻ വരും. വെള്ളവും വളവും ചേർക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഈ മുത്ത് വിത്ത് മുളയ്ക്കാനുള്ള കണ്ടീഷൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു സിലിണ്ടറിനകത്ത് അതിനകത്ത് നമുക്ക് ഒരു പ്രഷർ ഉണ്ടെങ്കിൽ മാത്രമേ വെള്ളത്തെ നമുക്ക് സ്പേസിൽ പുറത്തേക്ക് തള്ളാൻ പറ്റുള്ളൂ. ഇവിടെ ഗ്രാവിറ്റിയിൽ വെള്ളം താഴോട്ട് വീഴും. അവിടെ അതില്ലാത്തതുകൊണ്ട് പ്രഷറൈസ് ചെയ്തിരിക്കുകയാണ്. ആ പ്രഷർ ആക്ട് ചെയ്യുമ്പം അതിൻ്റെ വാൽവ് തുറക്കുമ്പം ആവശ്യത്തിനുള്ള വെള്ളം സ്പ്രിങ്കിൾ ചെയ്യുക, അത്രയേ ഉള്ളൂ, ആവശ്യത്തിനുള്ള വെള്ളം. ഇത് ഗ്രൗണ്ടിൽ മുളച്ചത് പല ഇൻ്റർവെല്ലിലെടുത്തിട്ട് അതിനെ ചേർത്തിട്ട് ഒറ്റ വീഡിയോ ആക്കിയിരിക്കുകയാണ്. എട്ടെണ്ണം നമ്മൾ റിഡൻഡൻസിക്ക് വേണ്ടിയിട്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ കിളുത്താൽ ഉദ്ദേശിച്ച കാര്യം സാധിക്കും. കാരണം നമ്മളിപ്പോൾ അറിയാമല്ലോ, നാട്ടിൽ പയറിടുമ്പോഴും എല്ലാ പയറും കിളുക്കണമെന്നില്ല.
കർഷകർ ഇവിടെ ഉപയോഗിക്കുന്ന തരം പയർ തന്നെ, അതോ ഇതിനു വേണ്ടി പ്രത്യേകം നമ്മൾ തയ്യാറാക്കിയതാണോ ഇത്?
അല്ല, ഇത് സാധാരണ മാർക്കറ്റിൽ ലഭിക്കുന്ന പയറാണ്. കാരണം നമ്മൾ നാളെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അവിടെ പോയി നമ്മുടെ ആസ്ട്രോണട്ട്സ് അവിടെ താമസിക്കാൻ പോകുന്നു.
അപ്പോൾ ഒന്ന്, നമുക്ക് നമ്മുടെ കൺസംഷൻ ആവശ്യമാണ്. എപ്പോഴും നമുക്ക് ഭൂമിയിൽ നിന്നും ഈ റിസോഴ്സ് കൊണ്ടുപോകാൻ പറ്റില്ല. രണ്ടാമത്, ഈ ആസ്ട്രോനോട്ട്സിന് ഇതുപോലുള്ള കാഴ്ചകളും അവരുടെ മറ്റേ ആ മാനസികമായ ഉല്ലാസത്തിന് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ചെടികൾ വളരുമ്പം ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ് എടുത്തിട്ട് ബഹിരാകാശ നിലയത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവിനെ നിയന്ത്രിക്കാൻ പറ്റും.
യു എസും ചൈനയും റഷ്യയൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ ടെക്നോളജി ഇപ്പോൾ ആർജിക്കുന്നതിൻ്റെ പ്രസക്തി എന്താണ്?
നമ്മളിപ്പോഴാണ് നമ്മുടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അതുപോലെ long terms survival in space എന്നുള്ളൊരു പോളിസി നമുക്കിപ്പോഴാണ് വന്നത്. നമുക്ക് ആവശ്യമുള്ള ടെക്നോളജി, പല ടെക്നോളജി ഞാൻ പറയില്ല, മനുഷ്യരാശിക്ക് അവൈലബിൾ ആയിരിക്കും. പക്ഷേ ആസ് എ കൺട്രി നമ്മൾ തന്നെ ടെക്നോളജി ഡെവലപ്പ് ചെയ്യണം.
റോബോട്ടിക് യന്ത്രക്കൈ എങ്ങനെയാണ് മാലിന്യങ്ങൾ പിടിച്ചെടുക്കുന്നത്? ഇതിൻ്റെ ലക്ഷ്യമെന്ത്?
ഈ റോബോട്ടിക് മാനിപ്പുലേറ്റർ എന്ന് പറയുന്നത് പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്നിപ്പോൾ നമ്മൾ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനിൽ നമുക്കൊരു ഒരു ഫോൾട്ടി ആയിട്ടുള്ളൊരു സാറ്റലൈറ്റ് നമുക്കതിനെ ക്യാപ്ചർ ചെയ്തതിനെ റിപ്പയർ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ വിദ്യ ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ച് പിടിച്ച് തിരിച്ചെടുത്ത് റിപ്പയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനകത്ത് തന്നെയുള്ള റിസോഴ്സസ് മൂവ് ചെയ്യാനും ഈവൻ ഡെബ്രി, സ്പേസ് ഡെബ്രി നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ, ഇപ്പം ഒരേ സ്പീഡിൽ വരുന്ന ഡെബ്രി ആണെങ്കിൽ ക്യാപ്ചർ ചെയ്യാൻ, സാറ്റലൈറ്റ് ക്യാപ്ചർ ചെയ്യുക, ഇങ്ങനെ പലവിധ ആപ്ലിക്കേഷൻസ് ഉള്ളതാണ് ഈ പറയുന്ന റോബോട്ടിക്സ്. ഏതെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച വസ്തുവിനത് ഇതുപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അഞ്ച് കിലോളം എടുക്കും, പക്ഷേ നമ്മളതിൻ്റെ കപ്പാസിറ്റി ഏത് കപ്പാസിറ്റി നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നേ ഉള്ളൂ.
ചാന്ദ്രയാൻ നാല് ദൗത്യത്തിൽ ഈ പരീക്ഷണങ്ങളുടെ പങ്ക് എത്രത്തോളം വലുതാണ്? കാരണം നമുക്ക് ചന്ദ്രനിൽ നിന്ന് സാമ്പിൾസ് ഇങ്ങ് ഭൂമിയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്.
സാമ്പിൾ കളക്ട് ചെയ്യുക. സാമ്പിൾ കളക്ട് ചെയ്യുന്നതിന് നമുക്കിതുപോലുള്ള മെക്കാനിസംസ് ആവശ്യമാണ്. ഇങ്ങനെ സാമ്പിൾ എടുത്ത് പ്രത്യേകിച്ച് ഉണ്ടാക്കിയ പാത്രത്തിലിട്ട് സീൽ ചെയ്ത് തിരിച്ചു വരുന്ന വാഹനത്തിലാക്കുക. അവിടെയും സ്പേസിൽ എങ്ങനെ രണ്ട് സാറ്റലൈറ്റുകളെ ചേർത്ത് ഒന്നാക്കാം. അപ്പോൾ ആ നിർണായക ഡോക്കിംഗ് എന്നുള്ള ടെക്നോളജിയാണ് നമ്മൾ ഇപ്പം അടുത്ത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത്.
അമേരിക്കയൊന്നും പങ്കുവയ്ക്കാത്ത ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ I S R O ഗവേഷണത്തിലൂടെയാണ് കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ I S R ഒയുടെ ഓരോ നേട്ടങ്ങളും ആഘോഷിക്കപ്പെടുക തന്നെ വേണം. രാജ്യത്തെ ബഹിരാകാശ ഗവേഷണ രംഗത്തേക്ക് കടന്നു വരാൻ നിൽക്കുന്ന യുവതലമുറയ്ക്ക് ഈ നേട്ടങ്ങൾ പ്രചോദനവുമാണ്. ക്യാമറമാൻ നല്ലേ മുരുകനും എം എസ് സുഹിത്തിനുമൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.